നമസ്കാരം. gulf മേഖലയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന രാജ്യങ്ങളിലൊന്നായ കുവൈറ്റിൽ ഈ മാസം അവസാനത്തോടെ ചൂട് വീണ്ടും കൂടുമെന്നാണ് കാലാവസ്ഥാ അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കുവൈറ്റിലെ കാലാവസ്ഥാ വിദഗ്ധർ ഇസ റമദാനെ ഉദ്ധരിച്ച പ്രാദേശിക ദിനപത്രമായ അൽ ഖബസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂലൈ അവസാന വാരത്തിൽ രാജ്യത്തെ താപനില ഏറ്റവും ഉയർന്ന നിലയിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാലയളവിൽ കുവൈറ്റിലും മറ്റ് gulf രാജ്യങ്ങളിലും ഇറാഖിലും ഈ വർഷത്തെ ഏറ്റവും തീവ്രമായ ചൂട് വരുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ സമയത്തെ താപനില എത്ര ഡിഗ്രി സെൽഷ്യസ് വരെ പോകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് ഇതുവരെ പ്രവചിച്ചിട്ടില്ല. ചൂട് കൂടുമെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കണമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കാലയളവിൽ ഹീറ്റ് സ്ട്രോക്കുകൾ, രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആളുകൾ പകൽ സമയങ്ങളിൽ, പ്രത്യേകിച്ച് ചൂട് കഠിനമായ മണിക്കൂറുകളിൽ അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണം. പുറത്തിറങ്ങുന്നവർ ശരീരത്തിൽ നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. വാഹനങ്ങളുടെ ടയറുകൾ, എഞ്ചിനുകൾ, വീട്ടിലെ എയർ കണ്ടീഷണറുകൾ എന്നിവ പരിശോധിച്ച തകരാറുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുവൈറ്റിലെ കൂടിയ താപനില 50 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. വേനൽക്കാലത്ത് ലോകത്തിലെ ഏറ്റവും ചൂടേറിയ സ്ഥലങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന കുവൈറ്റ് ഇക്കാലത്തെയും ഉയർന്ന വൈദ്യുതി ഉപഭോഗത്തിനാണ് അടുത്തിടെ സാക്ഷ്യം വഹിച്ചത്. കനത്ത ചൂടിൽ എയർ കണ്ടീഷണർ, റെഫ്രിജറേറ്റർ, ഫാനുകൾ എന്നിവയുടെ ഉപയോഗം വർദ്ധിപ്പിച്ചതാണ് ഇതിന് കാരണമായി പറയുന്നത്. 49 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തിയ ജൂലൈ 13-ന് കുവൈറ്റിലെ വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് ഉയർച്ചയിൽ എത്തിയിട്ടുണ്ട്. 17,360 മെഗാവാട്ട് രേഖപ്പെടുത്തിയിരുന്നു അത്. ഇതിനു മുൻപുള്ള ഉയർന്ന ലോഡിനേക്കാൾ 240 മെഗാവാട്ട് കൂടുതലായിരുന്നു ഇത്. കുവൈറ്റിന്റെ ചില ഭാഗങ്ങളിൽ താപനില 50 ഡിഗ്രിക്ക് മുകളിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ വൈദ്യുതി ഉപഭോഗത്തിൽ കൂടുതൽ വർധനവുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 3.3 ദശലക്ഷം വിദേശികൾ ഉൾപ്പെടെ 4.8 ദശലക്ഷം ജനസംഖ്യയുള്ള കുവൈറ്റിലെ വൈദ്യുതി, ജലം, പുനരുപയോഗ ഊർജ മന്ത്രാലയം വൈദ്യുതി പാഴാക്കാതിരിക്കാനും പരമാവധി ഊർജം സംരക്ഷിക്കാനും പൗരന്മാരോടും പ്രവാസികളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പൊതുവെ വൈദ്യുത ക്ഷാമം രൂക്ഷമായ കുവൈറ്റ് gulf ഗ്രിഡിൽ നിന്ന് ലഭിക്കുന്ന 700 മെഗാവാട്ട് അധിക വൈദ്യുതി ഉപയോഗിച്ചാണ് നിലവിലെ പ്രതിസന്ധി മറികടന്നു വരുന്നത്.